Hi all, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഗാർഡനിങ് വീഡിയോയാണ്. ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന അഡീനിയത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണിന്ന്. അഡീനിയത്തിൻ്റെ കെയറിങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ അഡീനിയത്തിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനുള്ള ഫെർട്ടിലൈസേഴ്സിനെ കുറിച്ചും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അഡീനിയത്തിൻ്റെ പ്രൂണിങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ പ്രൂണിങ്ങിന് ശേഷം അഡീനിയത്തിന് കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചുമുള്ള ഒരു വീഡിയോയാണിന്ന്. കൃത്യമായ പ്രൂണിങ് ഉണ്ടെങ്കിൽ മാത്രമേ അഡീനിയത്തിൽ പുതിയ ശാഖകൾ ഉണ്ടാവുകയും നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. ഇത്തരത്തിലുള്ള ഗാർഡനിങ് വീഡിയോസ് ടിപ്സുകൾക്കായി പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. വർഷത്തിൽ രണ്ടു തവണയാണ് അഡീനിയം പ്രൂൺ ചെയ്യേണ്ടത്. ഫെബ്രുവരി മാസമാണ് അഡീനിയം പ്രൂൺ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയം. നല്ല മഴയുള്ളപ്പോഴും മഞ്ഞുകാലത്തും അഡീനിയം പ്രൂൺ ചെയ്യരുത്. ഇത് ചെടിയുടെ നാശത്തിന് കാരണമായേക്കും. ഈ ചെടിയിലാണ് ഞാനിന്ന് പ്രൂണിങ് ചെയ്തു കാണിക്കുന്നത്. മറ്റുള്ള ചെടികളിൽ ഹാർഡ് പ്രൂണിങ് എന്നും സോഫ്റ്റ് പ്രൂണിങ് എന്നും രണ്ട് പ്രൂണിങ് രീതികളുണ്ട്. പക്ഷേ നമ്മൾ അഡീനിയത്തിന് എപ്പോഴും ചെയ്യുന്നത് ഹാർഡ് പ്രൂണിങ് ആണ്. ഒരു രണ്ട് രണ്ടര ഇഞ്ച് നീളത്തിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നു. കട്ട് ചെയ്യാനായി ഞാനിവിടെ ഉപയോഗിക്കുന്ന ഒരു പുതിയ ബ്ലേഡാണ്. പുതിയ ബ്ലേഡ് എടുക്കുന്നത് അതിൽ യാതൊരുവിധ ഇൻഫെക്ഷൻസും ഉണ്ടാകാതിരിക്കാനാണ്. പഴയ കത്തി അല്ലെങ്കിൽ പഴയ ബ്ലേഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് അല്ലെങ്കിൽ ഡെറ്റോൾ എന്നിവ ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്തതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. ഞാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒന്ന് കയ്യിൽ പുരട്ടിയതിനു ശേഷമാണ് പ്രൂണിങ് ചെയ്യുന്നത്. പുതിയ ബ്ലേഡ് ഉപയോഗിച്ച് ഈ തണ്ട് നമുക്ക് ഒരു രണ്ട് രണ്ടര ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ നമ്മൾ കട്ട് ചെയ്യുന്നതിൽ ഒരു രണ്ട് ലീഫ് നോഡെങ്കിലും കാണണം. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത ആ ഭാഗത്തിൻ്റെ താഴെ നിന്നുമാണ് പുതിയ ശാഖകൾ ഉണ്ടാകുന്നത്. നമ്മൾ പ്രൂൺ ചെയ്യാതെ വിടുകയാണെങ്കിൽ അഡീനിയം തണ്ടുകൾ നീളത്തിൽ വളർന്നു പോകുന്നു. അത് അതേസമയം നമ്മൾ പ്രൂൺ ചെയ്യുകയാണെങ്കിൽ ഈ പ്രൂൺ ചെയ്ത ഒരു തണ്ടിൽ നിന്നും ഒരു മൂന്ന് ശാഖകൾ ഉണ്ടാവുകയും അതിൽ നിറയെ പൂക്കൾ ഉണ്ടാവുകയും നമ്മുടെ അഡീനിയം ചെടിക്ക് ഒരു ബോൺസായി ലുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്ത ഭാഗത്ത് നിന്നും ഒരു ദ്രാവകം വരുന്നതായി കാണാം. ഇത് ആ തണ്ടുകളിൽ വീണ് അതിന് നമ്മുടെ തണ്ടുകൾക്ക് നാശം സംഭവിക്കാം. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത ഉടൻ തന്നെ കണ്ടോ ഈ ദ്രാവകം നമുക്ക് തുടച്ചു കൊടുക്കാവുന്നതാണ്. ഒരു നല്ല തുണി ഉപയോഗിച്ച് അത് നമുക്കങ്ങ് തുടച്ചു കൊടുക്കാം. ഇങ്ങനെ എല്ലാ തണ്ടും നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പ്രൂണിങ്ങിന് ശേഷം ഒരു നാല് ദിവസം ഷെയ്ഡിൽ വെച്ചതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റിൽ ചെടി വെക്കാവുന്നതാണ്. ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന വാക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ തുടച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ അത് കമ്പിൽ വീണ് കഴിഞ്ഞാൽ കേടുവരും. പ്രൂണിങ്ങിന് ശേഷം പ്രൂൺ ചെയ്ത ഭാഗങ്ങളിൽ ഫംഗൽ പൗഡർ വെള്ളത്തിൽ കലക്കി തേച്ചു കൊടുക്കേണ്ടതാണ്. കാര്യം ഒരു ഇൻഫെക്ഷൻസും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഫംഗൽ പൗഡറിന് പകരം മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ മെഴുകുതിരി ഉരുക്കി ഒഴിക്കുകയോ ചെയ്യാവുന്നതാണ്.
ഞാനിവിടെ സാഫാണ് എടുത്തിരിക്കുന്നത്. നേരത്തെ പ്രൂൺ ചെയ്ത ചെടികൾക്കെല്ലാം ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയിരുന്ന സാഫാണ് ഇവിടെ എടുക്കുന്നത്. സാഫ് ഒരല്പം വെള്ളത്തിൽ ചാലിച്ച് നമുക്ക് പ്രൂൺ ചെയ്ത ഭാഗങ്ങളിലേക്ക് തേച്ച് കൊടുക്കാം. പ്രൂണിങ്ങിന് ശേഷം നൈട്രജൻ വളങ്ങളാണ് ചെടിക്ക് കൊടുക്കേണ്ടത്. ചെടിയുടെ ചുവടുവശത്തെ മണ്ണൊക്കെ ഒന്ന് അല്പം ഇളക്കിയതിന് ശേഷം നമുക്ക് വളങ്ങൾ കൊടുക്കാം. ഞാനിവിടെ ചാണകപ്പൊടിയും കമ്പോസ്റ്റും കൂടി കലർന്ന മിശ്രിതമാണ് വളമായി നൽകുന്നത്. കട്ട പിടിച്ച ചാണകത്തേക്കാൾ പൊടിഞ്ഞ ചാണകപ്പൊടിയാണ് നല്ലത്. അതാകുമ്പോൾ പെട്ടെന്ന് മണ്ണിലേക്ക് ലയിക്കുകയും ചെടിക്ക് പെട്ടെന്ന് ലഭിക്കുകയും ചെയ്യുന്നു. പ്രൂണിങ് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴേക്കും വീണ്ടും നൈട്രജൻ വളങ്ങൾ നൽകാവുന്നതാണ്. ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമാണ് നൈട്രജൻ വളങ്ങൾ. ചാണകപ്പൊടി ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയം ചെടിയിൽ ഇലകൾ നല്ലപോലെ വളരുകയും തണ്ടുകൾ നീണ്ടുപോവുകയും ചെയ്യുന്നു. ഈ വളങ്ങൾ കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഫ്ലവറിംഗ് ബൂസ്റ്റർ വളങ്ങൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. എൻ പി കെ വളങ്ങൾ, അതുപോലെ തന്നെ പൊട്ടാഷ് അടങ്ങിയതും ഫോസ്ഫറസ് അടങ്ങിയതുമായിട്ടുള്ള വളങ്ങൾ നമുക്ക് ചെടികൾക്ക് നൽകാവുന്നതാണ്. അഡീനിയം ചെടിയിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കണേ. ചെടിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിലേക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യണം. ഇതുപോലെയുള്ള ഗാർഡനിങ് ടിപ്സ് വീഡിയോകൾക്കായി please subscribe. Thanks for watching.